ആകാശവാണി.
Thrikkottur Peruma U.A. Khader എഴുതിയ അദ്രുമാൻ കുട്ടിക്കുരിക്കൾ എന്ന നോവലറ്റിന്റെ റേഡിയോ രൂപാന്തരം ഹുസൈൻ കാരാടി തയ്യാറാക്കിയത്. കഥാപാത്രങ്ങളും പങ്കെടുക്കുന്നവരും: അദ്രുമാൻ കുട്ടിക്കുരിക്കൾ അബ്ദുള്ള നന്മണ്ട, മൊയ്തു ഹാജി ഖാൻ കാവിൽ, അബ്ദുഞ്ഞി പി. കെ. സത്യനാഥ്, മമ്മദ് മൂപ്പൻ കെ. എ. മുരളീധരൻ, ഇമ്പിച്യാലി അർഹം റാസ, തിത്തിയുമ്മ ശാന്താദേവി, പാത്തുമ്മ എം. സൈനബ, മൊയ്തീൻ മുസ്ലിയാർ പി. കുഞ്ഞാവ, കുഞ്ഞിശേഖ് മുസ്ലിയാർ മുരളി മനോഹർ പ്രസാദ്. Thrikkottur Peruma.
അബ്ദുഞ്ഞേ, അബ്ദുഞ്ഞേ,
ഓ, ഞാനിവിടെ തന്നെയുണ്ട്. വെള്ളം ഒഴിക്കണോ?
എവിടെ വെള്ളമൊഴിക്കാനടോ?
കാൽമിക്ക്
അതിന് ഞാൻ ഒന്നും എടുത്തിട്ടില്ലാലോ. ഒന്നും എടുത്തിട്ടല്ലടോ കാലമ്മല് കഴുകുക.
തന്നെ തന്നെ ഞാൻ വിചാരിച്ച്.
ഒന്നും എടുക്കാണ്ട് ഞാൻ കാലും കൈ നിസ്കരിക്കാൻ നോക്കുന്നില്ലേ?
അതല്ല.
അല്ലടോ അബ്ദുഞ്ഞി, ഞാൻ അത് നോക്ക്. അത് കണ്ടു.
യാ റബ്ബുൽ തമ്പുരാനെ, ആരാത്?
ആ മൂപ്പരെ വരവിങ്ങാട്ട് പള്ളിയിലേക്ക് തന്നെയാണ്. ഇഞ്ഞോന്റെ കാലുമ്മല് നോക്കിയടോ.
ചെരുപ്പ്
ചെരുപ്പ്. ഓൻ ആരാണ്ട? തറവാട്ടുകാരനാ. തറവാട്ട് പിറക്കാത്ത ഒരുത്തന് ചെരുപ്പിടാൻ പാടുണ്ടോ? ഉണ്ടോടോ? ഉണ്ടോ? അങ്ങനെ ഒരു നാട്ടു നടപ്പ് തൃക്കോട്ടൂരിലുണ്ടോ അബ്ദുഞ്ഞിയെ?
ഞാൻ കേട്ടിക്കില്ല.
നാ കേട്ടോ, പാടില്ല.
പടച്ചോനെ, ആ പഹന്റെ ഒരു ഊട്ട് മാട്ട
ഉടുഫട. ഓന്റെ തലയിലേക്ക് നോക്കിഞ്ഞ്. ഓൻ എന്തായ്മ കാണിച്ചിരിക്കുന്ന വിദ്യ നോക്ക അബ്ദുഞ്ഞി. ഈ ഒസാമാർക്ക് ക്രോഫ് ചെയ്യാൻ അറിയടോ?
അറിയൂലാലോ.
പിന്നെ ആരാണ്ടാ അത് ചെയ്യാ?
അമ്പട്ടന്മാര്.
അമ്പട്ടന്മാർ. അമ്പട്ടന്മാർ. മുസ്ലിമായ ഒരുത്തൻ അമ്പട്ടന്റെ മുമ്പിൽ തലയും താത്തി കുത്തിരിക്കേണ്ട ഒരു ഗതികേട് ഇല്ലടോ? ഓന്റെ ആ ഷാർഖാന്റെ നേരെ വെള്ളക്കുപ്പായവും വെള്ളത്തുണിയും കഴുത്തിലെ ആ ചുവന്ന ഉറുമാലും അരപ്പട്ടമല കടാരക്കത്തിയും ഒക്കപ്പാടെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ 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 അങ്ങനെ.
പടച്ചോനെ, ഈ പണ്ടാരപ്പായനെ എന്ത് പറ്റിപ്പോയി? ആരോടാ കയറി സലാം പറഞ്ഞ്?
അബ്ദുഞ്ഞി, ഓൻ ആരോടാ സലാം പറഞ്ഞത്?
സലാം പറഞ്ഞ്
ഇന്നോട് തന്നെ, ഇന്നോട് തന്നെ അല്ലടോ? കുഞ്ഞമ്പളപ്പിൽ ബീരാനാജിന്റെ മരുവും മൊയ്തുഹാജി ഈ തൃക്കോട്ടൂർ ദേശത്തെ ആരാന്ന് ഓൻ അറിഞ്ഞൂടാ അല്ലടോ?
നാട്ടുപ്രമാണിമാരെ വകവെക്കാണ്ടിരിക്കാനായി പഹേന്റെ പുറപ്പാടെന്ന് തോന്നുന്നു.
ഏതാണ് അബ്ദുഞ്ഞേ ഈ ഇസ്ലാം? പൊന്നാനി ഏത് വണ്ടിക്കാന്ന് പിറമാണി ഇവിടെ കീഞ്ഞത്?
അതുമാൻകുട്ടി കുരുക്കളാ അത് ഞമ്മളെ.
ഓനെപ്പോഴാടാ തലോടിയിലെ തീയം കുഞ്ഞിരാമനായത്?
ഞാൻ കൊളങ്ങരക്കണ്ടിത്തായ തതിർമാൻകുട്ടി കുരിക്കളാണാചാര്യ, മരിച്ചുപോയ ബാപ്പുട്ടി വൈദ്യരമ്മോൻ.
പടച്ചോനെ, വല്ലാത്തൊരു പടപ്പ് തന്നെയാണല്ലോ ഈ പഹേ.
നിന്നോടൊന്നും ഞാൻ ചോദിച്ചിട്ടില്ലടോ. വെറുതെ തോക്ക് കയറി വെടിവെക്കാൻ നിൽക്കരുത്. ഇത് പള്ളിയാണ്, അള്ളാന്റെ പോരാ. ഇവിടെ എന്റെ തട്ടും തടുക്കും ഒന്നും വേണ്ട. ആ ഒക്കെ കിയാമെന്നാളിന്റെ അലാമത്ത് തന്നെയാണ്.
ബാപ്പുട്ടി വൈദ്യരെ മോനാന്ന് പറഞ്ഞിട്ടെന്താ ഇനിയിപ്പോ എന്തൊക്കെ കോലാണ് കെട്ടുക ആർക്കറിയാം.
എന്താ അബ്ദുഞ്ഞേ, തങ്ങളെ മുത്ത് വിളക്ക് പോലത്തെ ഇത്രിക്കോട്ടൂരില് തോന്നിയാസം കാട്ടുന്നത് ആരായാലും ഓനെ നിലക്ക് നിർത്താൻ എനിക്ക് കയ്യും. കയ്യൂരാന്നെ വിചാരം? കയ്യടോ കയ്യും. ആരാ ഓനെ കൊണ്ട് ഈ കോലം കെട്ടിക്കുന്നതെന്നും ഇതിന്റെ പിന്നിലാരൊക്കെ ഉണ്ടെന്നും അതിന്റെ പരിപാടിയൊക്കെ എനിക്ക് തിരിയും. ആ
എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് ഞാൻ നേരെ പള്ളിന്റെ അകത്തേക്കാട്ട് കയറി. മൊയ്തു ഹാജി അപ്പോൾ എന്താ ചെയ്യുന്നത്? ഒളു എടുക്കുന്നു. മുക്കുരി അബ്ദുഞ്ഞി മൂപ്പർക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കില്ല. ഞാൻ ചെന്നോടനെ സലാം ചൊല്ലി.
എടാ പഹയാ, മൊയ്ത് ഹാജി സലാം മടക്കിയോ?
മൊയ്തു ഹാജി സലാം മടക്കുവോ? അനക്കെന്തായിപ്പോയി? മൊയ്തു ഹാജി മുമ്പ് ആർക്കെങ്കിലും സലാം മടക്കിയിട്ടുണ്ടോ?
കുരിക്കളെ, മൊയ്ത് ഹാജിനെ നല്ലപോലെ അറിയാലോ. വലിയ വീട്ടിലെ മൊയ്ത് ഹാജി തൃക്കോട്ടൂർ ദേശത്തെ കാരണവരാണ്. തല്ലിക്കാനും കൊല്ലിക്കാനും മൂപ്പര് വെറുതെ കൈയൊന്നും ഞൊടിച്ചാ മതിയെന്നറിയാലോ.
മമ്മദ് മൂപ്പ, ഇത് കൊളങ്ങരക്കണ്ടിത്തായത്തെ ബാപ്പുട്ടി വൈദ്യരമോയ അതിർമാൻകുട്ടി കുരിക്കളാ. ഞാനും കളരിപ്പയറ്റ് പഠിച്ചൊരു മുസൽമാനാണ്. പയറ്റ് 18, അടവ് 26, വെട്ട് 64, തടവേഴു എന്റെ ബാപ്പ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതെനിക്കറിഞ്ഞൂടെ പഹയാ. എന്നാലും ഒന്ന് ചരയിക്കണം എന്നേ ഞാൻ പറഞ്ഞതിനർത്ഥമുള്ളൂ.
ഞാനും ഈ തൃക്കോട്ടൂരിന്റെ മണ്ണ് പിറന്ന് വളർന്നു തന്നെയാണ് മൂപ്പ. ഇവിടെ ഉണ്ടല്ലോ ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അതിർമാൻകുട്ടി കുരിക്കളെ മുഖത്ത് നോക്കി മറുത്തൊരക്ഷരം പറയാൻ ഒരുത്തന്റെ നാക്ക് പൊങ്ങില്ല.
ഒരുത്തനെ നാക്കുന്നില്ല. ആ
ആ നോക്കിക്കോ മൂപ്പ, ഞാൻ ഇനിയും കടപ്പുറത്ത് വരും. കോൽക്കളിക്കാർക്ക് ചോടും കോലും ഉറപ്പിക്കാൻ വായ്ത്താരി ചൊല്ലിക്കൊടുക്കും.
അല്ല, ഞാൻ അതല്ല പറയുന്നത്. കുരിക്കളുടെ അടി ഒന്ന് പതറിയ അടിച്ച് വീഴ്ത്താൻ പാകത്തിന് ആചാര ആൾക്കാർ ചുറ്റും നിൽക്കണമെന്ന് ഓർമ്മ വേണമെന്ന്.
മൂപ്പ
എന്താ കുരിക്കളെ,
അതാ അങ്ങോട്ട് നോക്ക്, മേത്തലപ്പള്ളിന്റെ കിഴക്കേ പാളിയിലേക്ക്.
എന്താ അവിടെ?
ഒന്നും കാണാനില്ലേ?
ഒരു പെൺകുട്ടിയല്ലേ, ആടിനെ തീറ്റിക്കാണെന്ന് തോന്നുന്നു.
വെറും പെൺകുട്ടിയാണോ അതോ ജിന്നോ?
മൂപ്പ, ഈ ഉച്ച നേരത്തെ ജിന്നിറങ്ങുമോ?
കുരിക്കൾ എന്തായി പറയുന്നത്?
വാ മൂപ്പ, ഒന്നുകൂടെ അടുത്തേക്ക് നോക്കാം. ഹായ്, എന്തൊരു സൗന്ദര്യം! ഇത്രയും മൊഞ്ചുള്ള പെണ്ണുണ്ടാവോ? ജിന്ന് തന്നെ, ജിന്നുകളുടെ രാജാത്തി. ആ പെൺകുട്ടി ഏതാന്ന് മൂപ്പൻ അറിയോ?
നമ്മളെ ഇമ്പിച്ചാരി മൊയിലാരെ മോളായിരിക്കും. ആ തൊടിയിലാണല്ലോ മൂപ്പര താമസം.
ആ ശരിയായിരിക്കും മൂപ്പ. എന്തായാലും എനിക്കോളെ കെട്ടണം.
കെട്ടണം കുരിക്കള്?
ഒരു രാത്രിയില്ലെങ്കിൽ ഒരു രാത്രി ഓളിന്റെ വീടരായി എന്റെ അറയിൽ കൂടണം. എന്നാ പിന്നെ മൊയ്താജല്ല ഏത് കുട്ടിച്ചാത്തനായാലും കൊന്നാലും തച്ചാലും അകലാപ്പുഴയിലേക്ക് ഒഴിക്കാലും വേണ്ടില്ല. എനിക്കത് സാരമില്ല, എനിക്കോളെ കെട്ടണം മൂപ്പ. മൂപ്പനെന്താ ചിരിക്കണത്?
ചിരിക്കല്ലാണ്ട് ഞാൻ പിന്നെ എന്താ ചെയ്യാ? ഇതൊക്കെ പ്രായത്തിന്റെ തകരാറാ. കുരിക്കള് പെണ്ണ് കെട്ടാത്ത ചെറുബാല്യക്കാരനാണല്ലോ. ചൊട്ടിയാ ചോര തെറിക്കുന്ന തടിയല്ലേ, ഇങ്ങനൊക്കെ തന്നെ തോന്നണം.
മൂപ്പ, നമുക്ക് ഇമ്പിച്ചാലി മൊയ്ലാരൊന്ന് കാണാം.
ഇപ്പോഴോ?
ആ തന്നെ, ഞാൻ പറഞ്ഞില്ലേ, എനിക്കോളെ കെട്ടണം മൂപ്പ.
എന്തിനാ? ബാപ്പൂട്ടി വൈദ്യരെ മോനാണ് അതിർമാൻകുട്ടി കുരിക്കള്.
അതെനിക്ക് അറിഞ്ഞൂടാ മോനെ.
അതിർമാൻകുട്ടി കുരിക്കളെ അറിയാത്തോല് ഈ തൃക്കോട്ടൂർ അംശത്തിൽ കാണൂല. എന്ത് കാര്യത്തിന് മുമ്പിലല്ലേ മൂപ്പര്.
ഒരു പെണ്ണിനെ പോറ്റാനുള്ള കയ്യുറപ്പുണ്ടായാ മതി എനക്ക്. അപ്പോ എനക്ക് എന്റെ മോളെ ധൈര്യമായിട്ട് ഓനൊപ്പം പറഞ്ഞേക്കാലോ.
അത് ശരിയാ.
ആ, പിന്നെന്താ ഇപ്പൊ ഒരു കുഴപ്പം പറയാനുള്ളത്? കുരിക്കള് ഹിന്ദുക്കളെ മാതിരി മുടി ക്രോപ്പാക്കിയിട്ടുണ്ടെന്ന് മാത്രം. കണ്ടാ ജാതി ഏതാന്ന് മനസ്സിലാവില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞു?
അത്
അല്ല, അതൊക്കെ എനിക്കറിയാം. ഇത് പണ്ടത്തെ കാലൊന്നും അല്ലല്ലോ, മൂപ്പര് പുതിയ കൂട്ടത്തിലാണെന്നും അറിയാം. പിന്നെ മൊട്ടത്തലയന്മാരെക്കാള് പെണ്ണുങ്ങൾക്ക് വിശേഷിച്ചും ചെറുപ്പക്കാരിക്ക് ക്രോപ്പ് വെച്ചോലെ ആ നോട്ടം. മുസ്ലിം പെണ്ണുങ്ങൾക്കാണെങ്കിൽ പറയുകയും വേണ്ട. എന്തേ?
മൊയിലാർ പറഞ്ഞത് ശരി തന്നെ.
അല്ല, കുരിക്കളെവിടെ?
അതാ തൊടിയിൽ നിൽക്കുകയാണ്.
എന്തിനാ അവിടെ നിൽക്കണത്? ഇവിടെ കേറിയിരിക്കാലോ.
അല്ല, ഞങ്ങള് പോകുവായി. കുരിക്കള് മൊയിലാർ പറയണത് കേട്ടോ.
ആ, മൂപ്പൻ വിവരൊക്കെ പറഞ്ഞു. മോൻ എന്റെ മോളെ പാത്തുമാനെ തന്നെ വീട്ടിലാക്കണം ആശയുണ്ടെങ്കിൽ മോൻ സാലിഹായ വഴിക്ക് വന്നോളൂ, എനക്കെതിരില്ല. സാലിഹായ വഴിക്ക് വന്നാ നിക്കാഹിനിരിക്കും, മോൻ ഞാൻ കൈതരുകയും ചെയ്യും.
ഇൻഷാ അല്ലാ നമ്മളെ മുറാദുകള് അള്ളാഹു ഹാസിലാക്കി തരട്ടെ.
ഹമീൻ.
ആ എന്നാ ഞങ്ങള്.
ആ ശരി.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. അല്ല, ആരാ ഇത്? ആരെങ്കിലും ഒരുത്തനെ പറഞ്ഞയച്ചാ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. ആദ്യം ഇങ്ങോട്ടിങ്ങനെ വരേണ്ടായിരുന്നു.
എന്താ എനിക്കിങ്ങാട്ടൊക്കെ വരുന്നത് അറാമ?
അസ്തഗ്ഫിറുല്ലാഹ്, ആചാര്യക്ക് എപ്പോ വേണാലും ഇങ്ങോട്ട് വരാലോ. ഞാൻ ഒരു നാട്ടുമര്യാദ പറഞ്ഞെന്നുള്ളൂ. ചൊല്ലി അയച്ചാ മതിയും. ഇതാ ഈ കസേരമേൽ കുത്തിരുന്നു.
അല്ലാ, ഇങ്ങോട്ടൊക്കെ ഇറങ്ങണമെന്ന് വിചാരിക്കാഞ്ഞിട്ടല്ല.
ആ, എനിക്കറിയാ, ഒരു 100 കൂട്ടം സോഹലിനിടയിൽ
അതാ എന്റെ ശരി.
അല്ല, ഇതാ നല്ല കന്നി വെറ്റിലാണ് മുറുക്കണമെങ്കില്.
ആ വേണ്ട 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 വേണ്ട, ഞാൻ എടുത്ത് തിന്ന. പിന്നെ പുകല കൂട്ടൂല മുറുക്കുമ്പേ, തല ചെരുക്കും. പിന്നെ വെറ്റില മുറുക്ക് ഇപ്പൊ അങ്ങനെ പതിവുമില്ല.
ആ പിന്നെ എന്തെങ്കിലും ഒരു വിശേഷമില്ലാണ്ട്.
ഏയ് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ വന്ന. പിന്നെ പിന്നെ മൊയ്ലിയാറെ, നിങ്ങൾക്കൊരു മോളുണ്ടായിരുന്നല്ലോ.
ആ പാത്തുമ്മ.
ആ പാത്തുമ്മ പാത്തുമ്മ പാത്തുമ്മനെ. ബുലൂകായില്ലോള്?
പിന്നെ ഊള് പുലുവായിട്ട് കൊല്ലം രണ്ടായി.
2 കൊല്ലം കഴിഞ്ഞു. എന്നിട്ടെന്താ നിങ്ങൾ ഇങ്ങനെ കനാ കണ്ടു കുത്തിരിക്കുന്നത്? കെട്ടിക്കാനുള്ള പരിപാടിയൊന്നുമില്ലേ?
ആ വേണം, ചില ആലോചനകളൊക്കെ വരുന്നുണ്ട്.
ആലോചന വരുന്നുണ്ടെന്നോ? അതപ്പോള്
അത് അത്
എനക്ക് ബത്തില വെക്കാണ്ട് ഏതാലോചന വരുന്ന പറയുന്നത്? ആരാണ് ആലോചിച്ചത്? അപ്പൊ ഞാൻ കേട്ടതൊക്കെ ഇച്ചിരിയൊക്കെ ശരിയാണില്ലേ? ചില ചില വിഷയങ്ങൾ ഞാനും കേട്ട് നിങ്ങൾ കൂട്ടിക്കോളി. ആട്ടെ, ഈ തൃക്കോട്ടൂരിലെ നടപ്പ് മൊയ്ലിയാർക്ക് ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട്.
പിന്നെന്താ മൊയ്ലിയാറെ, ബരിയം ബംഗ്ലാവില് വന്ന് മൊയ്താജിക്ക് ബത്തില വെക്കാണ്ട് ഈ തൃക്കോട്ടൂരംശത്തില് ഏതെങ്കിലും കല്യാണാലോചന നടന്നത് മൊയ്ലിയാർക്ക് ഓർമ്മയുണ്ടോ?
ഇല്ല.
ആ, അത് ഹിന്ദു ആയാലും ശരി മുസ്ലിം ആയാലും ശരി കണക്കാണ്. കെട്ടാൻ പോകുന്നവരും കെട്ടിക്കുന്നവരും ആടെ വരണം, വെത്തില വെക്കണം, അല്ലേ മൊയ്ലിയാറെ?
ശരിയാണ് ശരിയാണ്,
ശരിയാണല്ലോ. സമ്മതവും വാങ്ങണം, വാങ്ങണ്ടേ?
വേണം, വാങ്ങണം.
വാങ്ങണല്ലോ. അപ്പോ ഇതൊക്കെ അറിയാവുന്ന സ്ഥിതിക്ക് എങ്ങനെ ഈ പരിപാടിയൊക്കെ തെറ്റിച്ച് മൊയ്ലിയാർ?
ആടെ വന്ന് സമ്മതം മേടിക്കാത്ത കാര്യം എനക്കറിഞ്ഞൂടേനു. സമ്മതം വാങ്ങലും വെറ്റില വെക്കലും ഒക്കെ കഴിഞ്ഞ ശേഷ ഇവിടെ വന്നെന്നാ ഞാൻ വിചാരിച്ചു.
അത് നല്ല വിചാര.
ഉറക്കണ്ടിലും കൂടി അറിയാത്ത സംഗതിയാ
നിങ്ങളെന്താണ് മൊയ്ലിയാർ ഈ പറയുന്നത്? ആരെ കല്യാണാലോചന നടന്നത് പറയുങ്ങള്? എന്റെ മൂക്കിന്റെ ചോട്ടില് ഞാൻ അറിയാത്ത ഒരു കല്യാണാലോചന നടന്നോ? കുതിരക്ക് മുളച്ച കൊമ്പ്. ആളാരാന്ന് പറയും മൊയ്ലിയാറെ നിങ്ങള്?
അത്. അതിർമാൻകുട്ടിക്കുരിക്കൽ.
ഏതാ ശ്രമാൻ കുട്ടി കുരിക്കള്?
ആ ഞമ്മളെ ബാപ്പുട്ടി വൈദ്യര് മോൻ.
അത് ശരി, അത് ശരി, മനസ്സിലായി മനസ്സിലായി. ഇസ്ലാമിനെ പോലെ മുടി ക്രോഫി നടക്കുന്ന അച്ഛങ്ങായില്ലേ? അമ്പാകതെറിവ് കെട്ട് ഓന്റെ നടപടിയും ഉടുപടയും എനിക്ക് നേരത്തെ യാത്ര പിടിച്ചിട്ടില്ല. ആ എന്നിട്ട് എന്നിട്ട്
എന്റെ മോള് പാത്തുമാൻ ആലോചിച്ചിനു, അതിന് ഈടെ വന്നീനു.
അതിനെന്തിനു ഇവിടെ വന്നത്?
ആ എന്റെ മോള് പാത്തുമ്മാന്റെ കല്യാണാലോചന പിന്നെ
ഉളുപ്പില്ലേ മൊയ്ലിയാറെ, ഇങ്ങ ഉളുപ്പില്ലേ? എന്നിട്ട് നിങ്ങളെന്ത് പറഞ്ഞു? ഈ അതിർമാൻകുട്ടി കുരിക്കളെ ബാപ്പ ബാപ്പുട്ടി വൈദ്യര് നമ്മളെ മരിച്ചുപോയ ആ തെക്കൻ യുനാനി വൈദ്യൻ തന്നല്ലേ?
അതന്നെ.
ആണല്ലോ ആണല്ലോ.
ആ ആ
ഓനെപ്പോഴാണ് തൃക്കോട്ടൂരിൽ പെണ്ണ് കെട്ടിയത്? ബാപ്പൂട്ട് കുരിക്കള് തൃക്കോട്ടൂര് വന്ന് പെണ്ണ് കെട്ടിയതൊന്നും എനിക്കറിഞ്ഞൂടാത്ത കാര്യമാണല്ലോ. പഠിപ്പിക്കാമെന്നൊക്കെ മൊയ്ലിയാർക്ക് അവർക്ക് അല്ല. അപ്പൊ എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ മൊയ്ലിയാറേ? ഈ തൃക്കോട്ടൂരുകാരിക്ക് മുഴുവൻ അറിയുന്ന കഥയല്ലേ ഇതൊക്കെ? അതൊക്കെ പോട്ടെ, നിങ്ങളെ മോക്ക് ഒരു പുയ്യാപ്പിളിനെ വേണോ? വേണ്ടേ?
വേണം.
എന്നാ മൊയ്ലിയാറേ, നിങ്ങളെ മോക്ക് പറ്റിയ ഒരാളെ നമ്മളെത്തുണ്ട്. എന്തേ
ഞാന് അല്ല,
നിങ്ങൾക്കൊന്നും പറയാനില്ല എനിക്കറിയാം. അപ്പോ ഇന്നെന്താ ദിവസം?
ഇന്ന് വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. വെള്ളിയോട് വെള്ളി 8. എന്നാല് വരുന്ന വെള്ളിയാഴ്ച രാവിലെ നല്ല ദിവസാ. നിക്കാഹ് കൂടെ വെച്ച് തന്നെ നടത്താം. പിന്നെ ജമാഅത്ത് പള്ളിയിലെ കുഞ്ഞുശൈക്ക് മുസ്ലിയാരോട് അന്ന് അന്തിക്ക് ഇവിടെ വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞു ഷേഖ് മുസ്ലിയാരോട്
ആ നിക്കാഹ് ചെയ്യാൻ വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നാം ക്ലാസ് തറവാട്ടുകാരൻ പിയാപ്പിള ഈ പടി കയറും മൂല്യാരേ. കണ്ട താന്തോന്നി ചെക്കന്മാർക്ക് പിടിച്ചു കൊടുക്കാനുള്ളതല്ലല്ലോ നിങ്ങൾ മോള്. ഈ തൃക്കോട്ടൂരിൽ ഇമ്മാതിരി തോന്നിയാസം ഇന്റെ റൂഹുള്ള കാലം ഞാൻ നടത്തിക്കൂല. ആ
യാ റബ്ബുൽ ആലമീനായ തമ്പുരാനെ,
മൊയ്ലിയാരെന്താ പന്തം കണ്ട പെരിച്ചാലിന്റെ മാതിരി നിൽക്കുന്നത്?
ഒന്നുമില്ല,
ആ പിന്നെ വേറെ ചില കാര്യങ്ങളും കൂടി ഉണ്ട്. ചോട്ടുകാരോട് ഞാൻ ഒക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. നല്ല മുന്തിയ ചീരോത്തന്റെ മൂട 4 എണ്ണം കൂടുതൽ കൊണ്ടുവന്നിടും. നിങ്ങളത് അകത്തെടുത്ത് വെച്ചാൽ മാത്രം മതി. പിന്നെ കല്യാണത്തിന്റെ അന്ന് എന്തെങ്കിലും നല്ല ഓജീവനം ഉണ്ടാക്കി കൊടുക്കണല്ലോ വരുന്നവർക്ക്. അതിനുള്ള അരിയ. പിന്നെ കസായി അഗോക്കർ നമ്മൾ അറിവാരുണ്ടല്ലോ, അഗോക്കർ മൂപ്പറ് മൂരിക്കുട്ടനെ കൂടെ കൊണ്ടുവന്ന് കെട്ടുകയും ചെയ്യും. കല്യാണത്തിന്റെ അന്ന് അറക്കാനുള്ളതാണ്. പിന്നെ ഒരു കാര്യം ചെയ്തോളി, നിങ്ങൾ നല്ല പുല്ലും വെള്ളവും കൊടുക്കണേന്. അത് മറക്കരുത്. എന്തായി വിഷമം ഉണ്ടാവുമോ?
ഇല്ല.
ഉണ്ടാവൂലല്ലേ? ആ കണ്ട ഹറാം പറഞ്ഞവർക്ക് കല്യാണാലോചനയ്ക്ക് കയറുവാനുള്ള സ്ഥലം ഇതെല്ലാം ഇൻഷാ അള്ളാ നമുക്ക് കാണിച്ചു കൊടുക്കണം. എന്തേ? അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
നീ ഇങ്ങനെ കരയല്ല മോളെ.
ആരാ കരയണേ? മോളാണോ?
ആ തന്നെ,
എന്തിനാ അവള് കരയണേ?
ഇപ്പൊ ഈ പെരയിൽ ഓള് മാത്രമേ കരയണുള്ളൂ. നിങ്ങളും കരഞ്ഞില്ലേ? ആചാര്യ എന്തൊക്കെയാണ് ആ പറഞ്ഞത്?
പടച്ചോന് മാത്രം അറിയാ.
പിന്നെ എന്തിനെ ഒക്കത്തിനും നിങ്ങള് മൂളിയത്?
മാളിയക്കല മൊയ്തു ഹാജി ഈ മഹലിലെ ആരാണെന്ന് നിനക്കറിയില്ലേ? തല്ലിക്കാനും കൊല്ലിക്കാനും മടിക്കാത്ത പഹയനാണ്. എന്റെ റബ്ബേ, അടുത്ത വെള്ളിയാഴ്ച ഈ പുരയില് കുത്തരാത്തീവ് നടക്കുന്ന എനിക്ക് തോന്നുന്നത്.
ഇനിയിപ്പൊ എന്താ ചെയ്യ?
ആചാര്യ പറയും പോലെ കേട്ടിക്കില്ലേല് ഈ തൃക്കോട്ടൂര് കഴിഞ്ഞുവിടാൻ മൂപ്പര് സമ്മതിക്കൂല. ഏതാണ് ആചാര്യ കണ്ടുവച്ച പിയാപ്പിളാന്ന് അള്ളാഹ്ക്കറിയാ. എനക്കതല്ല പേടി. ഇനി ഇത് അതിർമാൻകുട്ടിക്കുരിക്ക് അറിഞ്ഞാല് എന്താ സ്ഥിതി? ഞമ്മക്കും കൂടി ഇഷ്ടപ്പെടാത്ത നിക്കാഹാണ് ആചാര്യ നടത്താൻ പോണെന്നറിഞ്ഞാൽ ഈ മുറ്റത്ത് കുത്തുരാത്തീവ് തന്നെ നടക്കൂലേ? എന്റെ റബ്ബേ.
പാത്തുമ്മു ഈ പാതിരാക്ക് ഇറങ്ങി വരുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഇമ്പിച്ചാലി മൊയ്യാരെ മോളെ അടക്കോ ഒതുക്കോ ഈ തൃക്കോട്ടൂരിൽ എല്ലാവർക്കും അറിയാം.
ഞമ്മളോല് പെണ്ണുങ്ങൾക്ക് മാറ്റാനാണിനോട് വർത്താനം പറയാൻ പാടില്ല എന്ന് എനിക്കറിയാം. മാറ്റാനാണിന്റെ ഒച്ച കേൾക്കാൻ പാടില്ല എന്നും അറിയാം.
അതൊക്കെ മറന്ന് ഞാൻ വന്നത്.
പള്ളിജാറത്തിനടുത്തൂടെ വരാൻ പാത്തുമ്മോന് പേടി തോന്നിയോ?
ഇല്ല, എനിക്ക് ഇന്നെ പറ്റിയല്ല പേടി.
പിന്നെ എന്നെ പറ്റിയ?
ഞാൻ പറഞ്ഞില്ലേ ആ മൊയ്താജ് പറഞ്ഞതൊക്കെ. അയാളെ വർത്താനം കേട്ടപ്പോ ഞാനും ഉമ്മയകത്തുനിന്ന് വിറക്കേനു. അടുത്ത വെള്ളിയാഴ്ച രാവിലെ എന്താ ഉണ്ടാവുമെന്ന് എനിക്കറിഞ്ഞൂടാ.
ഒന്നും ഉണ്ടാവൂല എന്റെ പാത്തുമ്മോൻ, അതുപോരെ.
ആചാരി ഏത് പുയ്യാപ്പിളനെയും കൊണ്ടുവരാന്ന് എനിക്കറിഞ്ഞൂടാ.
പാത്തുമ്മോ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. പടച്ചോൻ സഹായിച്ച് ഞാനല്ലാതെ വേറൊരാള് ഈ പാത്തുമ്മോനെ നിക്കാഹ് ചെയ്യൂല. റൂഹുണ്ടെങ്കിൽ ഞാനതിനിട വരുത്തൂല.
നിങ്ങക്ക് പടച്ചോനൊന്നും വരുത്തൂല. നിങ്ങളെ മൂക്കും കൂടി വിസർക്കാണ്ട് കാത്തു രക്ഷിക്കണേന്ന് ഞാൻ എപ്പോഴും അള്ളാനോട് പറയാറുണ്ട്.
പാത്തുമ്മോ,
മാണ്ട, എന്നെ തൊടരുത്.
എന്താ?
തൊടാൻ പാടുണ്ടോ?
ഓ, പാടില്ലാത്തൊക്കെ നമ്മളിപ്പോ ചെയ്തില്ലേ? പാത്തുമ്മ ഈ പാതിരിക്ക് ഇവിടെ വരാൻ പാടുണ്ടോ? എന്നെ കാണാൻ പാടുണ്ടോ? മാറ്റാൻ ആണുങ്ങൾ ഒച്ച കേൾക്കാൻ പോലും പാടില്ലാത്തല്ലേ നമ്മള്.
എന്നാലും പോട്ടെ, നേരെ ഒരുപാടായി. എന്താ ഉമ്മ ഈ പൊതിയില്?
ആചാര് കൊടുത്തയച്ചതാ.
എന്താ ഉമ്മ നോക്കിയില്ലേ?
നോക്കി, മണവാട്ടിക്കുള്ള ഉടുവടകള്.
ആരിത് കൊണ്ട തന്നത്?
ആ കുഞ്ഞായി സുമ. ആ, എനിക്ക് ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ എന്റെ നെഞ്ഞിങ്ങനെ പെടക്കാണ്.
ഉമ്മ പേടിക്കാണ്ടിരുമ്മ. എല്ലാം കാണുന്ന മേലായ റബ്ബ് ഒരുത്തൻ മോളിലില്ലേ? ഓൻ കണക്കാക്കിയതേ നടക്കൂ. മൊയ്തുഹാജി പടച്ചോനൊന്നല്ലല്ലോ. ഉമ്മ സമാധാനായിട്ട് നിൽക്ക്.
ദാ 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 ഇതാണ് എനക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അനക്കും ബാബാക്കും ഒരു കുളിരുമില്ലാലോ.
മോളെ പാത്തുമ്പോ.
ദാ മോളെ, ബാപ്പ ഏതാ വിളിക്കണ്, അങ്ങോട്ട് ചെല്ലി.
ഉമ്മ, ഉമ്മറത്ത് നാലഞ്ച് ആൾക്കാർ വന്നിരിക്കണ്.
ആരാണ്
എനിക്കറിഞ്ഞൂടാ.
ഈ നട്ടപ്പാതിരിക്ക് എന്തിനാ ഓലൊക്കെ വന്നത്?
ഇതേ ബാപ്പ വരണ്.
ആ അല്ലാന്ന്, ആ വന്നോരൊക്കെ ആരാ?
ആ അതിർമാൻകുട്ടിക്ക് ഒരിക്കലും ചങ്ങായിയുള്ളൂ.
എന്തിനാ ഓല് ഇപ്പം വന്നത്?
ആ മോളെ കുറച്ച് ചായ ഉണ്ടാക്ക്. ഓല് വന്നു നിക്കാഹിന.
പഠിച്ചോനെ, നിക്കാഹിനോ ഈ നേരത്തോ?
പകല് നടത്താനാ മൊയ്തു ഹാജി സമ്മതിക്കോ?
അപ്പൊ അയാൾ അറിഞ്ഞാല്?
നീ ഒന്നും മിണ്ടാണ്ടിരിക്കി.
ആരാ നിക്കാഹ് നടത്തുന്നത്?
മൊയ്തീൻ മൊയ്തേരാണ്, നന്ദി ബസാറിലെ ഖത്തീബ്.
ആ
മൊയ്തു ഹാജിന്റെ നടപടിയിൽ എതിർക്കുന്ന ഒരു നല്ല മനുഷ്യനാ. എന്റെ ബാപ്പന്റെ അനുസന.
മേലായ റബ്ബേ, ഒരടങ്ങാറും കൂടാണ്ടെല്ലാം അങ്ങോട്ട് നടന്ന് കണ്ടാ മതിയേനു.
ആ ഒക്കെ നടക്കൂ. പക്ഷേ ഒരു ധ്വനി പുറത്തൊരാളും അറിയരുത്.
ആ തന്നെ തന്നെ. അല്ലാന്ന് ഓരിക്കിപ്പോ എന്തെങ്കിലും ഉജീനൊക്കെ ഉണ്ടാക്കണ്ടേ?
പിന്നെ കൂടാണ്ട് കഴിയൂ. അകത്തല്ലേ 4 മൂട ഒന്നാം ക്ലാസ് മംഗലാപുരം ചീരോത്തരി കുറച്ചെടുത്തു വെച്ചോ.
അല്ല, അതാ ആചാര് കൊണ്ടുവന്ന് വെച്ചല്ലേന്ന്.
അതിനെന്താ, ആ അരി കൊടുത്തയച്ചത് പാത്തുമ്മാന്റെ നിക്കാഹിനല്ലേ. ഇന്നാ ഓളെ നിക്കാഹ്.
മൊയിലാർ ഇങ്ങോട്ട് വരി, മോദി മൊയിലാർ വിളിക്കുന്നു.
ആ അമ്പിച്ചാലി, എന്താ എന്റെ അഭിപ്രായം?
എളാപ്പ എന്താ പറയണെന്ന് വെച്ചാ
ആ എന്നാല് ഈ അതിർവാൻകുട്ടി കുരുക്കളുമായിട്ടുള്ള ഈ ബന്ധമുണ്ടല്ലോ, അത് നന്ന് അനക്ക് പറ്റൂ.
എനിക്കൊരു എതിരുമില്ല.
ആ എന്നാ പിന്നെ നിക്കാഹ് അങ്ങോട്ട് നടത്തി തന്നെ അല്ലേ?
ആ
അല്ല, ഈ ഒതു എടുത്തോ?
ആ ഒന്നെടുത്ത്. ആ
ആ മൂപ്പ, നിങ്ങളെ ചങ്ങായി അങ്ങോട്ട് വിളിക്ക്, കുരുക്കളെ. ആ ഇതാ അങ്ങോട്ട് രണ്ടാളും കൂടി അടുത്തിരിക്കി. ഇനി കയ്യൊന്നും അങ്ങോട്ട് നീട്ടിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സവജത്തുക വാൻകത്തുക ബിന്ദി ഫാത്തിമത്ത് വിവഹരി തിസ്അതി വഅശ്റതി
സവ്വജതുക വാൻകഹ്തുക ബിന്തി ഫാത്തിമത്ത് ബിമഹരി തിസ്വത്തി വഅശ്റത്തി
നിസീബ് മിസ്കാലിൻ.
നിസീഫ് മിസ്കാലി.
എന്റെ മകൾ ഫാത്തിമ എന്നവളെ
എന്റെ മകൾ ഫാത്തിമ എന്നവളെ
19.5 മിസ്കാൽ പൊന്ന് മഹറിന് പകരമായി
19 മിസ്കാൽ പൊന്നു മഹറിന് പകരമായി
അഹമ്മദ് ബാപ്പുട്ടി എന്നവരുടെ മകൻ
അഹമ്മദ് ബാപ്പുട്ടി എന്നവരുടെ മകൻ
അബ്ദുറഹ്മാൻ എന്ന താങ്കൾക്ക്
അബ്ദുറഹിമാൻ എന്ന താങ്കൾക്ക്
ഞാൻ കെട്ടിച്ചു തന്ന് ഇണയാക്കി തന്ന് പൊരുത്തപ്പെട്ട് തന്ന് കബിൽത്തു
ഞാൻ കെട്ടിച്ചു തന്ന് ഇണയാക്കി തന്ന് പൊരുത്തപ്പെട്ടു തന്ന്
കബിൽതു
മിൻക നിക്കാഹ
മിൻക നിക്കാഹ
വറളീതു ബിഹി.
വറളീതു ബിഹി.
അങ്ങയുടെ മകൾ ഫാത്തിമ എന്നവളെ
അങ്ങയുടെ മകൾ ഫാത്തിമ എന്നവളെ
19.5 മിസ്കാൽ പൊന്ന് മഹറിന് പകരമായി
19.5 മിസ്കാൽ പൊന്ന് മഹറിന് പകരമായി
നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ
നിങ്ങളെനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിനെ,
ഇണയാക്കി തന്നതിനെ
ഇണയാക്കി തന്നതിനെ
ഞാൻ സ്വീകരിച്ച് പൊരുത്തപ്പെട്ട്.
ഞാൻ സ്വീകരിച്ചു പൊരുത്തപ്പെട്ടു.
അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പിന്നെ നിങ്ങളെല്ലാവരും കൂടി കേൾക്കാൻ വേണ്ടി പറയാണ്, ഇപ്പം ഈടെ നടത്തുന്ന നിക്കാഹ് ഇരു ചെവി അറിയരുത്. നാളത്തെ ദിവസം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഏതൊരുത്തൻ അറിഞ്ഞാലും ഒരു തലക്കേടുമില്ല. ഇത് മൊയ്തു ഹാജിന്റെ മാലിലാണ്. ഈടെ വന്ന് ഞാനൊരു നിക്കാഹ് നടത്തിയാൽ ഓനിക്ക് സുയിപ്പുണ്ടാക്കാൻ സാധിക്കും. അപ്പോ നിയമത്തിന്റെ പിൻബലം വേണം.
അതിനല്ലേ നമ്മൾ നാളെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ പോകണമെന്ന് വെച്ചത്. രജിസ്റ്റർ കഴിഞ്ഞാൽ ആദ്യമായിരിക്കും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ കഴിയൂല.
മൂപ്പ, നാളെ റൈസ് ഓഫീസില് ഈ വന്നോല് മാത്രം വന്നാലും മതിയാവൂല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാവണ്ട. ആ കാര്യം ഞാനേറ്റ്. അടിക്കടി വടിക്ക് വടി. ആ തയ്യാറെടുപ്പിൽ ഞങ്ങൾ കുറച്ച് ആൾക്കാർ രജിസ്റ്റർ ഓഫീസിന്റെ അടുത്ത് തന്നെ ഉണ്ടാവും.
അതിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ?
വിച്ചാലിയേ, മൊയ്തു ഹാജിനെ എനക്ക് നല്ലോണം അറിയാത്തത് കൊണ്ടാണ്.
ഓ,
ഇപ്പം ഈടെ നടന്ന കാര്യത്തെപ്പറ്റി എന്തേലും ഒരു ധ്വനി അറിഞ്ഞാല് ഓൻ അടങ്ങിയിരിക്കുമെന്ന് എനക്ക് തോന്നുന്നുണ്ടോ?
അതില്ല, അതില്ല.
എനക്ക് തോന്നുന്നുണ്ടോ? ആ, അല്ല, പേടിക്കാനല്ലെങ്കിലും ഒന്നുമില്ല. ഇപ്പോ ഞമ്മള് റേസ് നടത്താൻ പോണ ഇരിങ്ങത്തെ റേസ് ഓഫീസ് തൃക്കോട്ടൂർ അംശത്തിലല്ല, പിന്നെ എവിടെയാണെന്നറിയോ?
ആ ആ
കീഴൂർ അംശത്തിലാണ്. പിന്നെ മമ്മദ് മാസ്റ്ററാണ് ആ അടുത്ത കാരണവര്. മൂപ്പരാണെങ്കിൽ ചെറുപ്പക്കാരെ കൊടുത്ത് തന്നെ ഉണ്ടാവും എപ്പോഴും.
വേറെ കുഴപ്പമൊന്നുമില്ല.
അത് മതി.
അല്ലെന്ന് പ്രിയാപ്പിള പറയണത് കേട്ടില്ലേ നിങ്ങള്? ഓല് പോണില്ലോലോ.
നമ്മളെന്താ ചെയ്യാ? പറഞ്ഞേക്കാനൊന്നും നമ്മളെ കൊണ്ട് കഴിയൂലോ. റൈസർ ഓഫീസിൽ നിന്ന് റൈസർ കഴിഞ്ഞ് പോരുന്നതോടെ ഞാൻ കൊടല് കയ്യിലെടുത്ത് കുത്തിരിക്കുകയും. ഇനിയിപ്പം വെള്ളിയാഴ്ച രാവിൻ്റെ അന്ന് എന്താണ് ഇവിടെ ഉണ്ടാവുക എനിക്കറിഞ്ഞൂടാ.
മേലായ റബ്ബ് കാത്തു രക്ഷിക്കട്ടെ.
എന്താ എന്താ അമ്മായി?
അല്ല ഒന്നുമില്ല, ഈടെ ഇങ്ങനെ നിന്നാല്.
നാട്ടു നടപ്പ് എനിക്കറിയാത്തതുകൊണ്ടല്ല, കല്യാണം കഴിഞ്ഞ പെണ്ണിനെ ഓളെ പുരയിൽ നിർത്തുന്നത് ശരിയല്ലെന്നും അറിയാം.
നിങ്ങളെ ഹയറിന് തന്നെയാ ഞങ്ങളീ പറയണത്.
അതെനിക്കറിയാം. ഏതായാലും പാത്തുമാൻ എന്റെ പുരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോലൊക്കെ ഈ വരുന്ന വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട്. അതുവരെ ഞാൻ ഈടെ തന്നെയാ താമസിക്കുന്നത്, മേത്തലത്തൊടിയിലെ എന്റെ കെട്ടിയോളെ വീട്ടില്.
മോന്റെ തീരുമാനം അതാണെന്ന് വെച്ചാ
ഞാനും ഒരാണാ. ആണുങ്ങൾക്ക് ഈ തൃക്കോട്ടൂരിൽ കഴിഞ്ഞുകൂടണല്ലോ. മൊയ്തുഹാജിക്ക് വയസ്സും പ്രായവും ഏറിയില്ലേ? ഇനിയൊന്ന് അടങ്ങിയിരിക്കട്ടെ. വെള്ളിയാഴ്ച രാവ് കഴിഞ്ഞ് പിറ്റേന്ന് വെള്ളിയാഴ്ച ഉച്ചക്ക് ജുമാ നിസ്കാരം കഴിഞ്ഞ് ഞാൻ പാത്തുമാനെ എന്റെ ഉമ്മാന്റെ അടുത്ത് കൊണ്ടുപോകും. കൊളങ്ങരക്കണ്ടിയിൽ 2 ദിവസം പാർപ്പിക്കും. പിന്നെ ഞാൻ ഇത്ര നാൾ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടിയ ചെറിയ വീട്ടിലേക്ക് കൊണ്ടുപോകും. ആ പുതിയ വീടിന്റെ അടുപ്പിൽ ഇതുവരെ തീ പൂട്ടിക്കില്ല. ആടെ പാത്തുമ്മ വന്ന് പാല് കാച്ചണം.
അൽഹംദുലില്ലാ.
അബ്ദുഞ്ഞേ, ആരാ കൊലായ്മല കുത്തിരിക്കണ്?
ഓ, അത് ഹലോ, അതാ പാഹനാണല്ലോ അതുമാ കുട്ടി ഗുരുക്കള്. ഓനെന്തിനാ ഈടെ വന്ന്?
ഇമ്പിച്ചാലി മൊയ്ലിയാര് വിളിച്ചതാവും. നീ കേറി വാ. അസ്സലാമലൈക്കും.
വഅലൈക്കും സലാം.
അബ്ദുഞ്ഞി, ആ കുരിക്കളെന്താ സലാം അടക്കി അകത്തേക്ക് പോയത്? അതെന്താ അത്?
അതന്നെയാ ഞാൻ ആലോചിക്കണത്, ഓനെങ്ങനെ അകത്തേക്ക് കയറി പോവുകന്ന്. ഓനൊരു മാറ്റാനാണല്ലോ.
ആ ഇമ്പിച്ചാലി മൊയ്ലിയാർ എവിടെയാ ഉള്ളത്? അല്ല, ഞമ്മള് വന്നത് അറിഞ്ഞില്ലാന്നുണ്ടോ?
ഈടെ എന്തായിരിക്കും ഒരു മിണ്ടാട്ടില്ലാത്ത ഒരു മരിച്ച പോലെ എന്റെ ശരിക്ക്.
നെയ്ച്ചോറ്റിന്റെ മണമൊന്നുമില്ലാലോ. 4 ചാക്ക് നെയ്ച്ചോറ്റരിയും ഒരു മൂരിക്കുട്ടനെയാണ് മൊയ്താജി കൊടുത്തയച്ച്.
അതിനെ ഇമ്പിച്ചാലി മൊയിലിയാര് വല്ലാത്ത പിസ്കന. 5-ാം നമ്പർ വിളക്കല്ലേ ഇന്നിവിടെ കത്തിക്കണ്ടെന്ന് മൂപ്പര് കത്തിച്ച് വെച്ച് കണ്ടില്ലേ? നിറം കുറഞ്ഞൊരു പാനീസ്.
ആചാര്യ വരുന്നുണ്ട്. പുയ്യാപ്പിളായിട്ട് തന്നെയാ വരവ്. പുതിയ കുപ്പായും പുതിയ തുണി.
ആ മൊയിലിയാരും വന്നല്ലോ. അല്ലാന്ന് നിങ്ങൾ എവിടെ പോയി കിടക്കേനിന്ന്?
ആ, ഞാൻ അകത്തുണ്ടേനു.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
വലൈക്കും അസ്സലാം.
മൊയിലാരെ, എന്നാ തുടങ്ങാല്ലേ?
എന്ത്?
നിക്കാന്ന് ഇന്നേക്കല്ലേ നിങ്ങളുടെ മോള് പാത്തുമ്മയും മൊയ്തുഹാജിയും തമ്മിലുള്ള നിക്കാ നിശ്ചയിച്ച്?
ഞാൻ നിശ്ചയിച്ചിട്ടില്ലാലോ. മൊയ്തു ഹാജിക്ക് വീടന്മാർ രണ്ടുപേരുണ്ടല്ലോ, കെട്ടിക്കാനായ മക്കൾ ഇനിയുണ്ടല്ലോ.
ഞാനാ നിശ്ചയിച്ചത് ഈ പെങ്കെട്ട്. എനിക്കിനിയും 10 എണ്ണത്തിനെ പോറ്റാനുള്ള കഴിവുണ്ട്. അതിനുള്ള ആഫിയത്തും ഉണ്ട്.
അതെനക്കറിയാലോ ആചാര്യ.
മൊയ്ലിയാറെ, ഒരു കാര്യം, മര്യാദക്ക് നിങ്ങൾക്ക് നിക്കാഹിന് കുത്തിരിക്കുന്ന നല്ലത്. അല്ലെങ്കിൽ കാലും കയ്യും അടിച്ചോടിച്ചിട്ട് ഞാനിങ്ങളിവിടെ കുത്തിരിപ്പിക്കും. ആ
ആരാ എന്റെ കെട്ടിയോളെ കെട്ടാൻ വന്ന കിളവൻ?
പോടാവിടുന്ന് നന്റെ കെട്ടിയോളൂ. നിക്കാഹ് ചെയ്യാണ്ടാന്ന് ബാപ്പൂട്ടി വൈദ്യർക്ക് കൊളങ്ങരക്കണ്ടി ബീവിയിൽ ഒരു മോനുണ്ടായത്. അതുപോലെ തന്നെ ഇമ്പിച്ചിയാലി മൊയ്ലിയാരെ മോക്കു. ബാപ്പാന്റെതല്ലേ മോന്. അപ്പതിവ്.
ആചാര്യ മിണ്ടിപ്പോരുത് നീ. ഇതാ എന്റെ കൈമ കണ്ടോ നിങ്ങള്? കഠാര കത്തി.
മോനെ അരുത്, എന്റെ മോക്ക് മാപ്പിളില്ലാണ്ടായി പോകാൻ ഞാൻ സമ്മതിക്കൂല. അജരെ, നിങ്ങളെ മോളെ വയസ്സുള്ള പെണ്ണിനെ നിങ്ങൾക്ക് തൃക്കോട്ടൂരിൽ വേറെ കിട്ടും. ഈടുന്ന് ഇറങ്ങിപ്പോകാൻ.
ഇതാ എഴുത്തും വായന അറിയാൻ ഈ പത്രം കൊണ്ടുപോയി വായിച്ചു നോക്കി. ഇമ്പിച്ചാലി മൊയിലാരുടെ മകൾ പാത്തുമ്മയും അതിർമാൻകുട്ടി കുരിക്കളും തമ്മിൽ ഇരിങ്ങത്തെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടന്ന കല്യാണത്തിന്റെ വിവരത ഈ പത്രത്തിൽ വായിച്ചു നോക്കി. അല്ല, ആചാര്യ ഇറങ്ങുകയാണോ? ഈ ഇരുട്ടത്ത് പോവുകയാണ് ആചാര്യങ്ങള്? ടോർച്ച് വേണമെച്ചാ പറയണേ. വലിയ കന്തോടി ബംഗ്ലാവിലേക്ക് ഞാൻ കൊണ്ടാക്കി തരണം വെച്ചാ അതും പറഞ്ഞാൽ ചെയ്യാ. പുറത്ത് ഇരുട്ടാണ്, വഴിയിലാണെങ്കിൽ പണ്ടത്തെ പോലെ അത്ര നല്ലതല്ലാണ്ടാനോ. ഏഴജന്തുക്കൾ ഉണ്ടാവും, ആളെ മനസ്സിലാക്കാത്ത ഏഴജന്തുക്കള്.
നിങ്ങൾ കേട്ടത് Thrikkottur Peruma, യു.എ. ഖാദർ എഴുതിയ അദ്രുമാൻകുട്ടി കുരിക്കൾ എന്ന നോവലറ്റിന്റെ റേഡിയോ രൂപാന്തരം. തയ്യാറാക്കിയത് ഹുസൈൻ കാരാടി. സംവിധാനം കെ. എ. മുരളീധരൻ. പങ്കെടുത്തവരും അവരവതരിപ്പിച്ച കഥാപാത്രങ്ങളും: പി. കുഞ്ഞാവ, മൊയ്തീൻ മുസ്ലിയാർ, മുരളി മനോഹർ പ്രസാദ്, കുഞ്ഞിശേഖ് മുസ്ലിയാർ, എം. സൈനബ, പാത്തുമ്മ, ശാന്താദേവി, തിത്തിയുമ്മ, അർഹം റാസ, ഇമ്പിച്ചാലി, കെ. എ. മുരളീധരൻ, മമ്മദ് മൂപ്പൻ, പി. കെ. സത്യനാഥ്, അബ്ദുഞ്ഞി, ഖാൻ കാവിൽ, മൊയ്തു ഹാജി, അബ്ദുള്ള നന്മണ്ട, അദ്രമാൻകുട്ടി കുരിക്കൾ.